കേരളത്തിന്റെ യുവത്വം സമ്മർദ്ദത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കുടുംബവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകാനാകാതെ ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാനത്തെ യുവജനത എന്നതാണത്. സംസ്ഥാനത്തെ 80% കൂടുതൽ യുവജനങ്ങളും ജോലിയിൽ കടുത്ത മാനസിക സംഘർഷങ്ങൾ നേരിടുന്നു എന്നാണ് പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് മാനസിക സംഘർഷം കൂടുതൽ. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. തൊഴിലിടങ്ങളിൽ സ്ട്രെസ് ഓഡിറ്റ് നടത്തണമെന്നാണ് യുവജന കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്.
IT, banking, insurance ഉൾപ്പെടെയുള്ള 5 തൊഴിൽ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് യുവജന കമ്മീഷൻ പഠനം നടത്തിയത്. യുവാക്കളുടെ പ്രശ്നമായി മാത്രം കാണാതെ സാമൂഹ്യ പ്രശ്നമായി കണ്ട് വിഷയം പരിഹരിക്കണമെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് അന്ന സെബാസ്റ്റ്യൻ എന്ന യുവതി ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു യുവജന കമ്മീഷൻ വിഷയത്തിൽ പഠനം നടത്തിയത്. 5 തൊഴിൽ മേഖലയിൽ 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള 1548 പേർക്കിടയിലായിരുന്നു പഠനം. ഇതിൽ കൂടുതൽ ജോലി സമ്മർദ്ദം നേരിടുന്നത് IT മേഖലയിലുള്ളവരാണ്, 84.3%. രണ്ടാം സ്ഥാനത്ത് മാധ്യമ മേഖലയിലുള്ളവർ 83.5%. ബാങ്കിംഗ് ഇൻഷുറൻസ് മേഖലയിൽ 80.6%-വും ഗിഗ് എക്കണോമിയിൽ 75.5%-വും തൊഴിൽ സംഘർഷം നേരിടുന്നു. റീറ്റെയിൽ, ഇൻഡസ്ട്രിയൽ തൊഴിൽ മേഖലയിലുള്ളവർക്കാണ് താരതമ്യേന തൊഴിൽ സമ്മർദ്ദം കുറവ്. പുരുഷന്മാരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് സ്ത്രീകളാണ്.
പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കുറച്ചുകൂടി ഈ ഒരു പ്രശ്നം കൂടുതൽ കണ്ടെത്തുന്നത്. സാമ്പത്തിക അരക്ഷിതാവസ്ഥയും അതോടൊപ്പം തന്നെ ഈ വർക്ക് ലൈഫ് ബാലൻസ് സംബന്ധമായ പ്രശ്നങ്ങളാണ് ഈ മാനസിക സമ്മർദ്ദത്തിന് പ്രധാനപ്പെട്ട കാരണം. ഈ കുടുംബവും ജോലിയും രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റാത്ത, രണ്ടിനും മാന്യമായ സമയം ചെലവഴിക്കാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ എവിടെയോ ഏതെങ്കിലും ഒന്നേ പൂർണ്ണമായും നീതി പുലർത്താൻ വേണ്ടി പറ്റൂ എന്നൊരു പ്രശ്നം ഇതിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സർവേയുടെ ഭാഗമായ ഭൂരിഭാഗം ആളുകളും ജോലിഭാരം കാരണം തങ്ങളുടെ വർക്ക് ലൈഫ് ബാലൻസ് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. സാമ്പത്തിക അരക്ഷിതാവസ്ഥയും വർക്ക് ലൈഫ് ബാലൻസും സംബന്ധമായ പ്രശ്നങ്ങൾ മാനസിക സമ്മർദ്ദത്തിലേക്കുള്ള പ്രധാന കാരണമായി കണ്ടെത്തി. Mental health of youth at work എന്ന റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. തൊഴിൽ സ്ഥാപനങ്ങളിൽ കൃത്യമായി സ്ട്രെസ് ഓഡിറ്റ് നടത്തണമെന്നും സ്ഥാപനങ്ങൾക്ക് റീക്രിയേഷൻ കോർണറുകൾ സ്ഥാപിക്കണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു.
സ്ട്രെസ് മാനേജ്മെൻറ്റ് സ്കൂൾ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കുവാൻ നിർദ്ദേശം വെച്ചിട്ടുണ്ട്. പിന്നെ തൊഴിലിടങ്ങളിൽ നിശ്ചിത ഇടവേളകളിൽ സ്ട്രെസ് ഓഡിറ്റ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം. ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും വെൽനസ് അവർ, ഈ വെൽനസ് അവർ ഉണ്ടാക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ അതിൽ അവരുടെ ജീവിത പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരു മണിക്കൂർ സമയത്ത് ഷെയർ ചെയ്യാനും മറ്റുമെല്ലാമുള്ള ഒരു സംഭവം. അപ്പോൾ തൊഴിലിടങ്ങളിൽ പരമാവധി ഒരു ഫ്രണ്ട്ലി ആക്കി മാറ്റി തീർക്കാനുള്ളൊരു നിർദ്ദേശം അതാണിപ്പോൾ ഇതിൻ്റെ ഭാഗമായി വെക്കുന്നത്.
ശിശുപരിപാലനത്തിൽ പിന്തുണ, ഫ്ലെക്സിബിളായ തൊഴിൽ സമയം, കുടുംബവുമായുള്ള പിക്നിക്കുകൾ തുടങ്ങി കുടുംബ സൗഹൃദ തൊഴിൽ നയങ്ങൾ നടപ്പാക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. അടുത്ത ഘട്ടത്തിൽ തൊഴിൽ നൽകുന്ന മാനേജ്മെന്റുകളുമായി ചർച്ച നടത്തി റിപ്പോർട്ടിലെ ശുപാർശകൾ പ്രായോഗിക തലത്തിൽ നടപ്പാക്കാനാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. യുവാക്കളിൽ പലർക്കും ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടും ചികിത്സിക്കാൻ പോലും പലരും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായ ആരോഗ്യ സംരക്ഷണ പദ്ധതി കൂടി യുവാക്കൾക്ക് വേണ്ടി നടപ്പാക്കണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ തൊഴിലിടങ്ങളിൽ വലിയ സമ്മർദ്ദമാണ് നേരിടുന്നത് യുവതലമുറ എന്നുള്ളതാണ് പ്രതികരണങ്ങളിലേക്ക്.
ഞാനും വർക്ക് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് എനിക്കിപ്പോൾ 26 ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലൈക്ക് ഈ ഏജ് ആകുമ്പോൾ നമ്മൾ കരിയർ വൈസ് ആണെങ്കിലും നമുക്ക് ആ ടെൻഷനുണ്ട്. സെയിം ഫാമിലിയിൽ നിന്ന് മാരേജ്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കരിയർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ക്രൈറ്റീരിയയും വരുമ്പോൾ കുറച്ച് ആ പ്രഷർ നമുക്ക് തോന്നും. ഒരു ബെറ്റർ പ്ലേസിലേക്ക് പോകുമ്പോൾ കുറേ ബാരിയേഴ്സ് ഉള്ള പോലെ തോന്നുന്നുണ്ട്. സോ കുറച്ച് പ്രഷർ തന്നെയാണ്.
അത് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, സത്യം തന്നെയാണ്. കാരണം നമ്മൾ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ പല നാട്ടുകാരുടെ ആയാലും വീട്ടുകാരുടെ ആയാലും ചോദ്യം കാണും, ജോലി ആയില്ലേ? അതായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അടുത്ത കല്യാണം, പിന്നെ ഫുൾ ടൈം പ്രഷറായിരിക്കും. 20, 30 അല്ല 40 ആയാലും നമുക്ക് നല്ല പ്രഷറായിരിക്കും. കാരണം പല രീതിയിലുള്ള സ്ട്രെസ്സുണ്ട്. വർക്ക് വൈസ് ആയാലും ഇപ്പോൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. കാരണം നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഡെയിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നേരത്തായിരിക്കും ഓരോ ഫാക്ടേഴ്സ് അഫക്റ്റ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഫാമിലി ആയാലും വർക്കായാലും എല്ലാവരുടെയും സൈഡിൽ നിന്നുള്ളൊരു പ്രഷർ കാരണമായിരിക്കും ആ ഒരു റീസൺ വരാൻ ചാൻസ്.
ശരിയാണോന്ന് ചോദിച്ചാൽ പ്രഷർ ഇപ്പം ജീവിക്കുന്ന എല്ലാ മനുഷ്യനിലും ഉണ്ട്. ഒരു 20 വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് എത്ര വയസ്സാണെങ്കിലും നമ്മൾ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോൾ ഓരോ കാര്യത്തിനും പ്രഷറുണ്ട്. അപ്പോൾ 20 തൊട്ട് 30 എടുത്ത് പറയാൻ മാത്രം എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജോലിയുടെ കാര്യങ്ങൾ, ആദ്യം ഉണ്ടാകുന്ന സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചസ്, ആ ചേഞ്ചസ് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മുടെ ലൈഫിലുള്ള കാര്യമല്ലേ, അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കി പോണം.
ഒരു പ്രഷർ കഴിയുമ്പോൾ അടുത്ത പ്രഷറാണല്ലോ വരുന്നത്. ഇപ്പം ആണെങ്കിൽ ജോലി, ഇപ്പം ഞങ്ങളാണെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പാസ് ഔട്ടായിട്ട് നിൽക്കുക. അപ്പം ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പ്രഷർ ജോലി വേണമെന്നുള്ളതാണ്. അപ്പം ജോലി കിട്ടി കഴിയുമ്പോൾ അടുത്ത പ്രഷർ വരുമല്ലോ, കല്യാണം കഴിക്കണമെന്ന്. അപ്പോൾ പ്രഷർ തീരുന്നില്ലല്ലോ, എല്ലാവർക്കും കാണുമല്ലോ പ്രഷർ.
അങ്ങനെ ജോലിയുടെ ഒരു പ്രഷർ എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോരുത്തരുടെ കോൺഫിഡൻസ് അനുസരിച്ച് നമുക്കിപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇന്റർവ്യൂസ് ക്രാക്ക് ചെയ്യുക, ജോബ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൊട്ടൻഷ്യൽ, നിങ്ങൾക്ക് ബിലീഫ് ഉണ്ടോ, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ എഗെയിൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. സോ അങ്ങനെ കിട്ടും ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് എത്ര ഫെയിലിയേഴ്സ് ആണെങ്കിലും ഓവർകം ചെയ്യാൻ പറ്റും. സോ ഇന്ന ഏജിൽ ജോലി കിട്ടിയില്ലെന്നും പറഞ്ഞ് ഡെസ്പാവേണ്ട കാര്യമൊന്നുമില്ല. പെർട്ടിക്കുലർ ഫീൽഡിൽ നിങ്ങൾ നോക്കില്ലെങ്കിൽ വേറെ ഫീൽഡിൽ നോക്കാം.